ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയാണ്. ഇവ കൂടുതൽ കായൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ വള്ളി കട്ടിയായിട്ട് നിന്നാൽ കൂടുതൽ കായ് ഉണ്ടാവില്ല. ഞങ്ങളെ നാട്ടിലൊക്കെ എന്താ ഇതിന് പറയാന്നറിയില്ല. രണ്ടെണ്ണം മൂത്തതായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്.
ഇത് പാഷൻ ഫ്രൂട്ടാണ്. ഇതിപ്പോൾ ഞാൻ എങ്ങനെ ജ്യൂസാക്കിക്കാണ്ട് നമുക്ക് വർഷങ്ങളോളം എടുത്ത് വെക്കാനും പറ്റും, അല്ലാതെ ഇപ്പോൾ കുടിക്കാൻ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കി എടുത്ത് വെക്കാന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിപ്പോൾ എൻ്റെ അടുത്ത് 2 പാഷൻ ഫ്രൂട്ടാണുള്ളത്. അപ്പോൾ ആദ്യം അത് കട്ട് ചെയ്ത് നല്ല മൂത്തതിന് ശേഷം മാത്രം. അപ്പോൾ ഞാൻ ഇതേപോലത്തെ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ്. അത് എന്ന് വെച്ചാൽ ഇതിൻ്റെ അളവ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എടുക്കണ ജ്യൂസ് എത്രക്കുണ്ട് അതിന് അനുസരിച്ചാണ് നമ്മൾ പഞ്ചസാര എടുക്കേണ്ടത്. അതേ അല്ലെങ്കിൽ ഈ പാത്രത്തിൽ തന്നെ രണ്ടാമത് അളന്നെടുത്താലും മതി. അപ്പോൾ ഞാൻ ഇങ്ങനെ 2 പാത്രം രണ്ടും ഒരേപോലത്തെ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയൊരു ജ്യൂസിനേ ഉള്ളതേ ഉണ്ടാവുള്ളൂ. നമ്മൾ എടുത്ത് കൂടുതലുണ്ടെങ്കിലേ കൂടുതൽ ഉണ്ടാക്കി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സീസണല്ല, അപ്പോൾ അതുകൊണ്ട് ഇത് അതുമാത്രം കായ്ച്ചൽ തുടങ്ങിയിട്ടില്ല. ഇത് ഇതിമെന്ന് ഓരോ കുരുവും എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാൻ പറ്റുള്ളൂ. അത് ഈ തോട് ഒഴിവാക്കിയെടുക്കണം. അപ്പോൾ നമ്മളിത് പിന്നെ അരിക്കൊന്നും ചെയ്യണില്ലല്ലോ, അതുകൊണ്ടാണ് ഈ തോട് ഞാൻ ഒഴിവാക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഒരു കാൽ ഗ്ലാസ്സാണുള്ളത്. അപ്പോൾ ഇതിന് അര ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ എടുക്കുന്നത്, അതിൻ്റെ ഡബിള്. പിന്നെ ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് ഒന്നും അടുപ്പത്ത് വെക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ പഞ്ചസാര മാത്രം നമ്മൾ ഒരു പാൻ വെച്ചിട്ട് അതിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുക. അത് ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ്. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തീ ഓണാക്കി കൊടുക്കാം. അപ്പം ഞാൻ പഞ്ചസാര ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതേ അളവിൽ നമുക്ക് വെള്ളവും ഒഴിച്ച് കൊടുക്കാം.
ഇത് നല്ലവണ്ണം പഞ്ചസാര ഒന്ന് ഉരുകി വരണം. പിന്നെ നമ്മൾ ജ്യൂസാക്കി എടുക്കുന്ന സമയത്ത് പഞ്ചസാര ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് കൂടുതൽ എടുത്ത് വെക്കാനില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ തീ ഓഫ് ചെയ്യാണ്. ഇത് നിങ്ങളടുത്ത് കൂടുതലുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മാസങ്ങളോളം എടുത്ത് വെക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ പുറത്ത് തന്നെ എടുത്ത് വെക്കാൻ പറ്റും. ആ സമയത്ത് നിങ്ങൾ ഇതേമാതിരി തിളച്ചതിന് ശേഷം ഒരു 10 മിനിറ്റെങ്കിലും ഇത് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ ഓഫ് ചെയ്യണത് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഇതേമാതിരി നിങ്ങളടുത്ത് കുറച്ചേ ഉള്ളൂ, അത് ഒരു ദിവസത്തിനേ ഉള്ളതുള്ളൂ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് പഞ്ചസാര ഉരുകി വന്നാൽ തന്നെ മതി. ഇത് എൻ്റെ അടുത്ത് അത്രയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ എടുത്ത് വെക്കാനുള്ളതാണെങ്കിൽ നല്ലവണ്ണം പഞ്ചസാര അലിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റെങ്കിലും ചെറിയ തീയിൽ നല്ല തിളപ്പിച്ചെടുക്കണം. അപ്പോൾ പഞ്ചസാര ജസ്റ്റ് ഒന്ന് ഒട്ടണ രൂപം വരെ ആക്കിയെടുക്കണം. ഇതുപോലെ എടുത്ത് വെക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ, ഫ്രിഡ്ജിൽ വെക്കാനുള്ളതാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതുപോലെ തന്നെ ചെയ്യേണ്ടി വരും. ഇത് പുറത്ത് തന്നെ എടുത്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ ഇതൊന്ന് ചൂടാറി വരട്ടെ, അതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാൻ ഇവിടെ നല്ലവണ്ണം ചൂടാറിയിട്ടുണ്ട്. നമ്മുടെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതാണ് നമ്മളെ ജ്യൂസ്. അപ്പോൾ 2 പാഷൻ ഫ്രൂട്ട് ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത്ര ഇത് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലിലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൈക്ക് ചെയ്യാനും മറക്കരുത്.